പിള്ളേരായാൽ ഇതാവണം. നിങ്ങളുടെ മക്കൾക്കും ഈ വാർത്ത ഒന്ന് ഷെയർ ചെയ്തു കൊടുക്കണം. കാരണം അവർക്ക് തീർച്ചയായും പ്രോത്സാഹനവും മാതൃകയുമാവും ഈ റിപ്പോർട്ട്. വഴിയിൽ നിന്നും ലഭിച്ച ഒന്നര ലക്ഷത്തോളം രൂപ യഥാർത്ഥ ഉടമയ്ക്ക് നൽകി മാതൃകയായിരിക്കുകയാണ് ഈ മിടുക്കന്മാർ. എറണാകുളത്ത് അക്കൗണ്ടിംഗ് കോഴ്സിന് പഠിക്കുന്ന പെരിങ്ങോട് മേലെപ്പുരയ്ക്കൽ അഖിലും തൃത്താല റോയൽ കോളേജിൽ ബിരുദത്തിന് പഠിക്കുന്ന പിലക്കാട്ടിരി ബിനിലുമാണ് സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടുന്നത്. നാഗലശ്ശേരി പഞ്ചായത്തിലെ പത്താം വാർഡിൽ പതിയാട്ട് വളപ്പിൽ താമസിക്കുന്ന നബീസയുടെ ഒന്നര ലക്ഷം രൂപയോളമാണ് കഴിഞ്ഞ ദിവസം നഷ്ടപ്പെട്ടത്. നബീസ സാമ്പത്തികമായി പല ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ കൂറ്റനാട് സ്വർണം വിറ്റ് വരുന്നതിനിടയിലാണ് പണം നഷ്ടപ്പെട്ടത്. പെരിങ്ങോട്ട് നിന്നും വാവനൂർക്ക് പോവുകയായിരുന്നു അഖിലും ബിനിലും. ഇതിനിടയിലാണ് പണമടങ്ങിയ സഞ്ചി വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വാവന്നൂർ സെന്റർ എത്തുന്നതിന് മുമ്പായി എരിയാടം പാടത്തുള്ള പാലത്തിന് മുകളിൽ നിന്നായിരുന്നു ഇരുവർക്കും സഞ്ചി കിട്ടിയത്. ഉടൻ തന്നെ വിദ്യാർത്ഥികൾ പണമടങ്ങിയ സഞ്ചി ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയായിരുന്നു. പിന്നീട് പൈസ നഷ്ടപ്പെട്ട വിവരം നാഗലശ്ശേരി പഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ ചോലയ്ക്കൽ, സലീം പെരിങ്ങോട് എന്നിവരുടെ വാട്സപ്പ് മെസ്സേജുകളിലൂടെ കാണുകയും അങ്ങനെ വിദ്യാർത്ഥികൾ മെമ്പർമാരെ വിവരമറിയിക്കുകയുമായിരുന്നു. Chalissery police station sub inspector V R റനീഷിന്റെ സാന്നിധ്യത്തിൽ തുക ഉടമയ്ക്ക് കൈമാറി. News bureau, Pattambi.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.